കേരള പോലീസ് എന്തേ എസ്ഡിപിഐ തീവ്രവാദികൾക്ക് ഇങ്ങനെ വിധേയപ്പെടുന്നു? കേരളത്തെ ആകെ നടുക്കുന്ന വിധം അവർ നടത്തിയ കൊലപാതകങ്ങളിൽ പോലും യഥാർത്ഥ പ്രതികളെ പിടിക്കുവാനോ മനുഷ്യത്വഹീനമായ കൊലപാതകങ്ങൾക്ക് വേണ്ട ഗൂഢാലോചന നടത്തിയവരെ കണ്ടെത്താനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുവാനോ ഉള്ള ജാഗ്രത കേരള പോലീസ് കാണിക്കുന്നില്ലെന്ന ചിന്ത വല്ലാതെ ശക്തമാവുകയാണ്. 2021 നവംബർ 15-ന് തിങ്കളാഴ്ച പാലക്കാട് ജില്ലയിലെ മമ്പറത്തിന് സമീപം കിനാശ്ശേരിയിൽ സഞ്ജിത്ത് എന്ന RSS പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതികളെ ആരെയും ഇനിയും പിടികൂടാനാവാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നതാണ് ഏറ്റവും പുതിയ ഉദാഹരണം. ഇടതുപക്ഷ സർക്കാരുകൾ കേരളം ഭരിക്കുമ്പോഴാണ് ഈ പൈശാചിക പ്രവൃത്തികൾ നടക്കുന്നത് എന്നതും കൂട്ടി വായിക്കണം. നാടിനെ ആകെ ഞെട്ടിച്ചുകൊണ്ട് 2010 ജൂലൈ 4-ന് തൊടുപുഴയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ശേഷം വീട്ടിലേക്ക് മടങ്ങിയ പ്രൊഫസർ TJ ജോസഫിന്റെ കൈ വെട്ടിമാറ്റിയ സംഭവത്തിൽ കേരള പോലീസിന് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. പ്രതികളെന്ന് പറഞ്ഞ് SDPIക്കാർ ഹാജരാക്കുന്നവരെ ഏറ്റുവാങ്ങിയതല്ലാതെ പോലീസ് ആരെയും കണ്ടെത്തിയതായി കേൾക്കാനില്ല. ജോസഫിന്റെ സംഭവത്തിൽ അവസാനം വന്ന NIA ആകട്ടെ കേസന്വേഷണത്തിന് നിയോഗിച്ചത് ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനെ. അദ്ദേഹം തീവ്രവാദികൾ ചെയ്തതിനെ ജോസഫിനോട് തന്നെ ന്യായീകരിച്ചു. അവസാനം ജോസഫിന്റെ സ്ഥിതി മനസ്സിലാക്കിയ ഉന്നത ഉദ്യോഗസ്ഥർ ആദ്യത്തെ ഉദ്യോഗസ്ഥനെ മാറ്റി നിയമിച്ചു. എങ്കിലും അക്കാലം കൊണ്ട് കേരള പോലീസും മറ്റ് അന്വേഷകരും ചേർന്ന യഥാർത്ഥ പ്രതികളിൽ പലരെയും ഒഴിവാക്കി. പലരും രക്ഷപ്പെടുന്ന വിധം കേസ് പൂർത്തിയാക്കുകയും ചെയ്തുവെന്നാണ് കരുതപ്പെടുന്നത്. 2018 ജൂലൈ 2-ന് എറണാകുളം മഹാരാജാസ് കോളേജിൽ ഇടുക്കി വട്ടവട സ്വദേശി അഭിമന്യു എന്ന SFI പ്രവർത്തകനെ SDPIക്കാർ വെട്ടിക്കൊന്നതായിരുന്നു മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. 2018 ജൂലൈ 2-ന് അതിരാവിലെ മഹാരാജാസ് കോളേജിലെ ഹോസ്റ്റലിൽ കടന്നുകയറിയാണ് SDPIയുടെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ കുട്ടി ജിഹാദികൾ 20-കാരനായ അഭിമന്യുവിനെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. ഒപ്പമുണ്ടായിരുന്ന 19-കാരനായ അർജുൻ എന്ന വിദ്യാർത്ഥിക്കും മാരകമായ പരിക്കേറ്റെങ്കിലും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു.
പിണറായി കേരളത്തിലെ പോലീസ് മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇടതുപക്ഷവുമായി വലിയ ചങ്ങാത്തത്തിലായിരുന്ന SDPIയുടെ ജിഹാദികൾ CPMന്റെ വിദ്യാർത്ഥി വിഭാഗമായ SFIയുടെ സജീവ പ്രവർത്തകനായിരുന്ന അഭിമന്യുവിനെ നിഗ്രഹിച്ചത്. സംഭവത്തോടനുബന്ധിച്ച് പോലീസ് 20ഓളം പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും പ്രധാന പ്രതികളെ അവർ കീഴടങ്ങുന്നതുവരെ തൊടാൻ കേരള പോലീസിനായില്ല. അഭിമന്യുവിനെ കുത്തിയതായി പോലീസ് പറയുന്ന കേസിലെ പ്രധാന പ്രതി സഹൽ ഹംസ 2020 ജൂണിലും അർജുനെ കുത്തിയതായി പോലീസ് പറയുന്ന മുഹമ്മദ് ഷാഹിം 2019 നവംബറിലും പോലീസിന് കീഴടങ്ങുന്നതുവരെ അവരെ തൊടാൻ കേരള പോലീസിനായില്ല. അവരെല്ലാം ബാംഗ്ലൂരിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു എന്ന പ്രതികളുടെ അവകാശവാദം പോലീസും അംഗീകരിച്ചു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി JA Muhammad, ജില്ലാ പ്രസിഡന്റ് ആരിഫ് ബിൻ സലീം തുടങ്ങി 16 പേരായിരുന്നു അന്നത്തെ പ്രതികൾ. കൊലപാതകം ആസൂത്രണം ചെയ്തതായി പോലീസ് കരുതുന്ന ഷാജഹാൻ, അക്രമികൾക്ക് പരിശീലനം കൊടുത്ത ഷിറാസ് എന്നിവരെ പോലീസ് ബാംഗ്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. 13-ാം പ്രതിയായ മനാഫ് തൊടുപുഴയിൽ ജോസഫ് സാറിന്റെ കൈ ഛേദിച്ച കേസിലും പ്രതിയായിരുന്നു. എന്നിട്ടും SDPIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന അബ്ദുൽ മജീദ് അന്ന് പറഞ്ഞത് SDPIക്ക് കൊലപാതകവുമായി ബന്ധമില്ലെന്നായിരുന്നു. ഓരോ കൊലപാതകം കഴിയുമ്പോഴും അവർ അത് തന്നെ പറയുന്നു. ഇപ്പോഴും അതാണ് ആവർത്തിക്കുന്നത്. അഭിമന്യുവിന്റെ കൊലപാതകത്തെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കാനല്ലാതെ അതേ നാണയത്തിലുള്ള തിരിച്ചടിക്കൊന്നും SFI മുതിരാതിരുന്നത് നല്ല മാറ്റമായി കണക്കാക്കപ്പെട്ടെങ്കിലും കേസന്വേഷണം പ്രതികളെ പിടിക്കുന്നിടത്ത് എത്താതിരുന്നത് അന്നു മുതലേ സന്ദേഹമുണ്ടാക്കിയിരുന്നു. കുപ്രസിദ്ധമായ ഹാദിയ കേസിലുണ്ടായ ഹൈക്കോടതി വിധിയെ തുടർന്ന് ഹൈക്കോടതിക്ക് മുന്നിൽ തീ പിടിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി അഴിഞ്ഞാടിയവരോട് പോലീസ് കാണിച്ച മൃദുസമീപനവും സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. തങ്ങൾക്കനുകൂലമായി വിധിച്ചില്ലെങ്കിൽ കോടതിയെയും ഭീഷണിപ്പെടുത്തും എന്ന സന്ദേശമായിരുന്നല്ലോ ആ സമരം. സമരക്കാരുടെ പേരിൽ കേസെടുത്തതല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല. എന്നാൽ ഏതാനും നാളുകൾക്ക് ശേഷം അഭിമന്യുവിന്റെ കൊലപാതകത്തെ തുടർന്ന് കൊച്ചിയിലെ ഏതാനും SDPIക്കാരെ കസ്റ്റഡിയിലെടുത്തപ്പോഴാണ് ഹൈക്കോടതിക്കെതിരെ സമരം നടത്തിയവരെ പോലീസ് പിടികൂടിയത്. അഭിമന്യുവിന് ശേഷം 2019 ഓഗസ്റ്റ് 4-ന് ചാവക്കാട് P Naushad എന്ന കോൺഗ്രസ് പ്രവർത്തകനെയും ഈ ജിഹാദികൾ നിഗ്രഹിച്ചു. അദ്ദേഹം കോൺഗ്രസിലേക്ക് മുസ്ലിമുകളെ ആകർഷിക്കുന്നു എന്നതായിരുന്നു ആക്ഷേപം. 2021 ഫെബ്രുവരിയിൽ നങ്ങിയാർകുളങ്ങരയിൽ RSS പ്രവർത്തകനായ നന്ദു കൃഷ്ണനെ SDPIയുടെ ജിഹാദികൾ കശാപ്പ് ചെയ്തു. ആ കേസിലും യഥാർത്ഥ പ്രതികളാണോ പിടിയിലായത് എന്ന സംശയം ശക്തമാണ്.
ഈ പശ്ചാത്തലമാണ് 2021 നവംബർ 15-ന് തിങ്കളാഴ്ച പാലക്കാട് ജില്ലയിലെ മമ്പറത്തിന് സമീപം കിനാശ്ശേരിയിൽ സഞ്ജിത്ത് എന്ന RSS പ്രവർത്തകനെ കൊന്ന കേസിലെ പ്രതികളെ ആരെയും പിടികൂടാനാവാതെ പോലീസ് പൊട്ടൻ കളിക്കുമ്പോൾ നിരീക്ഷകരുടെ മനസ്സിൽ ഏറെ സംശയങ്ങൾ ഉണർത്തുന്നത്. നവംബർ 15 തിങ്കളാഴ്ച രാവിലെ 9-ന് ഭാര്യയ്ക്കൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന RSS പ്രവർത്തകനെ കാറിലെത്തി ഇടിച്ചു വീഴ്ത്തി കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു. ആരാണ് പ്രതികളെന്ന് RSSകാർ പറഞ്ഞിട്ടുണ്ട്. സഞ്ജിത്തിനൊപ്പം സഞ്ചരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ തനിക്ക് ആൾക്കാരെ കണ്ടാൽ അറിയാമെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പക്ഷേ ആരെയും പിടികൂടാൻ പോലീസിന് സാധിക്കുന്നില്ല. കേസന്വേഷണത്തിന്റെ ചുമതല വഹിക്കുവാൻ നിയുക്തനായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ വരെ സംശയത്തിന്റെ നിഴലിലാണ്. ജോസഫ് സാറിന്റെ കേസന്വേഷിക്കുവാൻ നിയുക്തനായ NIAയുടെ ഓഫീസറെ പോലെ ഒരാൾ. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടുവെന്ന് പോലീസ് പറഞ്ഞതായിട്ടാണ് വാർത്തകൾ വരുന്നത്. അന്യരാജ്യങ്ങളിൽ പോയി പോലും പ്രതികളെ പിടികൂടുന്ന കേരള പോലീസ് പക്ഷേ ഇക്കാര്യത്തിൽ വിശ്വാസ്യമായി ഏറെയൊന്നും ചെയ്യുന്നില്ല. കൊലപാതക കേസിലെ പ്രതികളായ SDPI തീവ്രവാദികളെ പോലും പിടികൂടാൻ കേരള പോലീസ് പുലർത്തുന്ന നിസ്സഹായത സമാധാനകാംക്ഷികളായ ജനങ്ങളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നു. പ്രതികൾ കീഴടങ്ങുന്നത് വരെ കാത്തിരിക്കുകയാണ് പോലീസ് എന്ന ചിന്തയാണ് ശക്തമാകുന്നത്. ഇത്തരം സമീപനങ്ങൾ പോലീസിനെ മാത്രമല്ല, പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. പോലീസിനെ ഭയപ്പെടാതെ തീവ്രവാദികൾക്ക് പ്രവർത്തിക്കാനാവും എന്ന് വരുന്നത് വലിയ ആപത് സൂചനയാണ്. ഇത്രയും സഹിഷ്ണുത കാണിക്കുന്ന പോലീസിന്റെ രണ്ടധിപന്മാർ ആവശ്യപ്പെട്ടിട്ടും മുസ്ലിം യുവാക്കളെ ജിഹാദികളാക്കുവാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകം കണ്ടുകെട്ടുവാൻ പോലും സർക്കാർ തയ്യാറായില്ല. അതേക്കുറിച്ച് പഠിക്കുവാൻ ഒരു സമിതിയെ ഒരു സമയപരിധിയുമില്ലാതെ നിയോഗിച്ചിരിക്കുന്നു. CPM-ന്റെയും SDPIയുടെയും ഉന്നത നേതാക്കന്മാർ തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന സംശയം ബലപ്പെടുത്തുന്ന നീക്കങ്ങളാണ് കൊലക്കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലും വായിച്ചെടുക്കേണ്ടി വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം തീവ്രവാദികളോടും കാണിക്കുന്ന മൃദുസമീപനം എന്നല്ല, അവർക്ക് കൊടുക്കുന്ന സംരക്ഷണമാണ് പോലീസിന്റെ ഈ നിഷ്ക്രിയതയ്ക്ക് പിന്നിൽ എന്ന ആക്ഷേപം അടിസ്ഥാനമുള്ളതായി കരുതുന്നവർ ധാരാളമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ SDPIക്കാർ പ്രതികളായ എല്ലാ കേസുകളും NIA അന്വേഷിക്കണം എന്ന BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ ആവശ്യത്തിന് ജനപിന്തുണ ഏറുന്നുണ്ട്.
മുസ്ലിം തീവ്രവാദത്തെ വളർത്തുന്നത് മുഖ്യധാരാ പാർട്ടികളാണ് എന്ന ആക്ഷേപത്തെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി ആണെങ്കിൽ കൂടി സാമൂഹിക നിരീക്ഷകനായ മുഹയുദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരി എന്ന യമൻ കാരശ്ശേരി ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ നിരീക്ഷണങ്ങൾ പ്രസക്തങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, 1994 മുതൽ പല പേരുകളിൽ ഇവിടെ പ്രവർത്തിക്കുന്നവരാണ് മുസ്ലിം തീവ്രവാദികൾ. അവർക്ക് പണമുണ്ട്, സംഘർഷത്തെ ന്യായീകരിക്കുന്ന ദർശനങ്ങളുടെ പിൻബലമുണ്ട്, അവരെ സഹായിക്കുവാൻ മാധ്യമങ്ങളുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്, തീവ്രവാദത്തിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ട പലതുമുണ്ട്. അതുകൊണ്ട് മുഖ്യധാരാ പാർട്ടികളല്ല അത് ചെയ്യുന്നതെന്നായിരുന്നു കാരശ്ശേരിയുടെ വാദം. ആ വാദം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഘടകങ്ങൾ സത്യമാണ്. ഈ ശേഷികളെല്ലാം രാഷ്ട്രീയക്കാരെയും സാമൂഹിക നേതാക്കളെയും മാധ്യമ പ്രവർത്തകരെയും അടക്കം സമൂഹത്തെ സ്വാധീനിക്കുവാൻ സാധിക്കുന്ന ഘടകങ്ങളെ തങ്ങൾക്കനുകൂലമാക്കുവാൻ അവർ വിനിയോഗിക്കുന്നു. കാര്യം മനസ്സിലാക്കാതെ പലരും അവർക്ക് വേണ്ടി കുഴലൂതുകയും ചെയ്യുന്നു. കൃത്യമായ ലക്ഷ്യത്തോടെ പല രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് സംരക്ഷണവും ഒരുക്കുന്നു. സ്വന്തം താല്പര്യങ്ങൾക്കായി തീവ്രവാദത്തെ വളർത്തിയവരെല്ലാം അവസാനം വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നതാണ് ലോകചരിത്രം. അഫ്ഗാനിസ്ഥാനിൽ ബിൻ ലാദനെ വളർത്തിയ അമേരിക്ക കൊടുത്ത ഭീകരമായ വില ലോകം കണ്ടു. അമേരിക്ക മാത്രമല്ല, ലോകം തന്നെ ഞെട്ടിയ ഇരട്ട ഗോപുരങ്ങളുടെ ദുരന്ത കഥ ആർക്കാണറിയാത്തത്? പഞ്ചാബിൽ ബിന്ദ്രൻവാലായെ വളർത്തിയ കോൺഗ്രസും കൊടുത്തു വലിയ വില. ഇതാണ് തീവ്രവാദത്തെ വളർത്തുന്നവരെ കാത്തിരിക്കുന്ന ദുരന്തം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തിരിച്ചു വന്നതിനു പിന്നിൽ അവിടുത്തെ പഴയ സർക്കാരിലെ സായുധ സേനയുടെ അഴിമതിയും വലിയ പങ്കാണ് വഹിച്ചത്. അവർ പണം വാങ്ങി നിസ്സംഗരായി, രഹസ്യങ്ങൾ ചോർത്തി, സർക്കാർ സംവിധാനം നിഷ്ക്രിയമാക്കി. അവരുണ്ടാക്കിയ പണത്തിന് ഇന്ന് അവരുടെ സ്വാതന്ത്ര്യം കാക്കാനാവുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുസ്ലിം ലീഗിൽ നിന്നും അടർത്തി മാറ്റുവാൻ പിണറായി അടക്കമുള്ള നേതാക്കൾ SDPIയെ ഉപയോഗിക്കുന്നതായാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ചിലയിടങ്ങളിലെ വിജയത്തിന് അവരുടെ സാന്നിധ്യം CPM-ന് സഹായകവുമായി. രണ്ടാം പിണറായി സർക്കാരിന്റെ പിറവിക്ക് പിന്നിലും അതിനുശേഷവും നേരിയ പ്രയോജനങ്ങൾ ഉണ്ടാകുന്നു ഉണ്ടാവാം. അതുപോലെ തന്നെ കേരളത്തിൽ BJPക്കെതിരായ സായുധ പോരാട്ടത്തിലും CPM-ന് ഒരു സഹായി കൂടി കിട്ടുന്നു. പക്ഷേ ഈ പോരാട്ടത്തിൽ കൂടുതൽ ജയസാധ്യത BJPക്കാവും.
മുസ്ലിം തീവ്രവാദത്തെ എതിർക്കാൻ അവർ മാത്രം എന്ന വിശ്വാസം ജനങ്ങളിൽ ശക്തമാവും. വടക്കേ ഇന്ത്യയിലെ കഥകളൊക്കെ പറഞ്ഞ് ജനങ്ങൾ എന്നും കൂടെ നിൽക്കാത്ത സ്ഥിതി CPM-നും വരും. മുൻ DGP Senkumar മുന്നറിയിപ്പ് നൽകിയതുപോലെ ഭൂരിപക്ഷ സമൂഹം സാവകാശം BJPയുടെ കുത്തകയായി മാറും. CPM-നേക്കാൾ അപ്പുറമുള്ള തീവ്രവാദ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് SDPI. ജനാധിപത്യ സംവിധാനത്തിന്റെ സാധ്യതകൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി തീവ്രവാദം വളർത്തുവാൻ അവർ കരുക്കൾ നീക്കുന്നു. മനുഷ്യാവകാശം, സാമൂഹിക നീതി, പിന്നോക്കാവസ്ഥ, ദലിതരുടെ അവകാശങ്ങൾ തുടങ്ങിയ നല്ല സംജ്ഞകൾ മറയാക്കുന്നു. അവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതിനെ ശക്തമാക്കുന്ന ദർശനങ്ങളുണ്ട്. അതിന് വിശ്വാസത്തിന്റെ കരുത്ത് ചേർക്കുന്ന ജിഹാദി പുസ്തകങ്ങളുണ്ട്. അത്തരമൊരു പുസ്തകത്തെക്കുറിച്ചെങ്കിലും കേരളത്തിന് മുന്നറിയിപ്പ് തന്നതും CPM-ന്റെ വിശ്വസ്തരായ രണ്ട് പോലീസ് മേധാവികളാണ്. അവർക്ക് മയക്കുമരുന്ന് കച്ചവടത്തിലൂടെയോ കള്ളക്കടത്തിലൂടെയോ വരെ പോലും സമാഹരിക്കുന്ന പണമുണ്ട്. ഇങ്ങനെ വരുന്ന പണത്തെക്കുറിച്ച് ആദ്യം കേരളത്തോട് പറഞ്ഞത് CPM-ന്റെ വിശ്വസ്തനായിരുന്ന DGP Jacob പുന്നൂസാണ്. പാർട്ടികളിലടക്കം അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്. ഇക്കാര്യം പരസ്യമായി പറഞ്ഞതും CPM-ന്റെ വിശ്വസ്തനായ DGP Loknath ബെഹ്റയായിരുന്നു. 1994 മുതൽ പല പേരിലാണെങ്കിലും പ്രത്യക്ഷപ്പെടുന്ന സംഘടനാ സംവിധാനമുണ്ട്. പ്രീതിയും ഭീതിയും എല്ലാം ഉപയോഗിച്ച് അവർ സമൂഹത്തിൽ ശക്തരാവുകയാണ്. അതിനുവേണ്ട കവചമൊരുക്കാൻ പോലീസിനെ പോലും ഉപയോഗിക്കാനാവുന്നു എന്ന് വരുന്നു. പണമടക്കമുള്ള പ്രതിഫലം മോഹിച്ചും വിശ്വാസ തീവ്രത കൊണ്ടും സഹായിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ വളരുമ്പോൾ ഇന്നല്ലെങ്കിലും നാളെ CPM-ഉം അതിന് തടസ്സമാണെന്ന് വരാം. അഭിമന്യുവിനെ പോലെ സഖാക്കൾ കൊല്ലപ്പെടും. ഗിൽബർട്ടിനെ പോലുള്ള സഖാക്കളുടെ ഭാര്യയെ പോലുള്ളവർ തട്ടിക്കൊണ്ടു പോകപ്പെടാം. വഞ്ചനയുടെ കഥയുമായി തിരിച്ചെത്താം. മടങ്ങാനാവാത്ത ദുരന്തത്തിലും പെടാം. മുത്തലാഖ് ചൊല്ലാൻ വിസമ്മതിച്ച സഖാവിനെ പിടിച്ചുകെട്ടി മർദ്ദിക്കാം. കേരളത്തിൽ നിന്നും IS recruitment നടത്തിയ പ്രതിയെ കോടതി ശിക്ഷിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ഒത്താശ ചെയ്തവരെല്ലാം അവരുടെ നീക്കങ്ങളുമായി പുറത്ത് സ്വൈര്യവിഹാരം നടത്തുന്നു. ഇതെല്ലാം സത്യമായ യാഥാർത്ഥ്യങ്ങളാണെന്ന് ഓർക്കുക. തീവ്രവാദത്തെ വളർത്തുന്നതിന് കൂട്ടുനിൽക്കുന്നവരെല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും. അവർ മാത്രമല്ല, അവരുടെ സമൂഹവും.